അമ്മോയ് ഞാൻ ഇറങ്ങണേ അമ്മ.
അത് ശരി, ഇതുവരെയായിട്ട് പോയില്ലേ?
ഏ?
അല്ല, നീ കുറെ നേരം കൊണ്ട് ഇറങ്ങണം ഇറങ്ങണം എന്നിട്ട് പോയില്ലേ ഇതുവരെ?
അല്ല അമ്മ, ഈ ഫണ്ടൊന്നും കയ്യിലില്ലേ?
ഏത് ഫണ്ട്?
അല്ല ഈ ഫണ്ട്.
ആ, ഇവിടുന്ന് ബസ്സിൽ കയറുക, കോളേജിൽ പോയി ഇറങ്ങുക, അവിടുന്ന് തിരിച്ച് ബസ്സിൽ കയറുക, വീട്ടിലിവിടെ വരാം. ഇത് അതിന് ഫണ്ടെന്തിന്?
വട്ടച്ചെല്ലിനല്ലോ വേണ്ടമ്മ.
ഓ, വട്ടച്ചെലവിന്. വട്ടച്ചെലവിനുള്ള കാശ് നിന്റെ കയ്യിലുണ്ട് കേട്ടാ.
അല്ല അതെൻ്റെ ഉണ്ട്, പക്ഷെ അമ്മ എൻ്റെ തന്നു കഴിഞ്ഞാൽ എൻ്റെ ഉള്ള പൈസ അവിടെ തന്നെ ഇരിക്കുമല്ലോ.
ഏ എന്ന്
ആ അമ്മ എനിക്ക് പൈസ തരുമ്പോളേ എൻ്റെ
അവിടെ വട്ടച്ചെലവിന് തരാൻ അവിടെ ഒരാളിരിപ്പുണ്ട്, ചെന്ന് മേടിച്ചോ.
അച്ഛനാ.
ചെല്ലടാ.
ഡേയ്, ഞാൻ എല്ലാം കേട്ടോണ്ടാണ് അവിടെ ഇരുന്നത്. എൻ്റെ വെച്ചാൽ അഞ്ഞൂറ് രൂപ ഇടറാ.
ഏ, അഞ്ഞൂറ് എന്തിനു മേടിച്ചത്?
ഏ
എന്തിനഞ്ഞൂറ് മേടിച്ചത്?
എന്തിനമ്മ ഇതൊരുമാതിരി കൊച്ചു പിള്ളേരടുത്ത് ചോദ്യം ചോദിക്കണ പോലെ? ഞാൻ ഒന്നുമില്ലല്ലോ, ഒരു കോളേജ് കുമാരനല്ലേ.
പറയടാ, അഞ്ഞൂറ് നീ എന്ത് ചെയ്ത്?
അത് ഞാനും അച്ഛനും തമ്മിലുള്ള ഡീലിങ്സ് അമ്മ. ഞാൻ അച്ഛനെ പൈസ അയച്ചു കൊടുക്കും.
മോനെ കേശു, എന്നാ അഞ്ഞൂറ് രൂപയുണ്ട്, ആവശ്യമില്ലാതെ ചെലവാക്കി കളയരുത്.
എന്തമ്മ?
മാമി എന്തിനാണ് അവന് പൈസ കൊടുക്കണത്?
എടാ അവന് കുറച്ചായി ഞാൻ പൈസയൊക്കെ കൊടുത്തിട്ട്.
Thank you അമ്മൂമ്മ.
ഡേയ്, എൻ്റെ പൈസ പത്തരും.
അച്ഛാ, അച്ഛൻ്റെ പൈസ അച്ഛൻ എനിക്കാണോ തന്നെ?
പിന്നെ
അവൻ്റെ കയ്യിൽ നേരിട്ടല്ലേ അച്ഛൻ കൊടുത്തേ.
എടാ, അവൻ്റെ നേരത്തെ കൊടുത്തെങ്കിൽ നീ എടാ എന്നെ പൈസ വാങ്ങിച്ചത്?
ഓ തന്നെ, അതല്ല ഞാൻ പറഞ്ഞു, ഞാൻ തിരിച്ചു തരാന്ന്.
അപ്പൊ നീ എന്നെ തിരിച്ചു തരണം, അവരെ തിരിച്ചു തരേണ്ടത്.
ഓ തരാ. അല്ല ഞാൻ തിരിച്ചു തരാം, അവൻ എനിക്ക് തിരിച്ചു തരുമ്പോ അല്ല വേണ്ട, ഞാൻ അച്ഛൻ തിരിച്ചു തരാം.
ആ ചേട്ടൻ തിരിച്ചു തരുമോ പൈസ?
അച്ഛാ, അവൻ്റെ കാര്യം ഭയങ്കര കഷ്ടം പിടിച്ച കേസാണ്. അവൻ അങ്ങനെ പൈസ മേടിച്ചിട്ട് പോയാൽ ഞാൻ ചോദിക്കാറൊന്നുമില്ല. അവൻ തന്നാ തന്ന അത്ര തന്നെ. അവൻ്റെ അച്ഛനാണെങ്കിൽ സെക്യൂരിറ്റി പണിക്കാണ് പോണത്, അമ്മയ്ക്കാണെങ്കിൽ ഒട്ടും വയ്യ. മാസം അമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ തന്നെ എല്ലാം കൂടെ കുറേ പൈസ.
ഓരോരുത്തരുടെ കഷ്ടങ്ങളൊക്കെ കേൾക്കുമ്പോഴേ നമ്മൾ സ്വർഗത്തിലാണ് ജീവിക്കണമെന്ന് തോന്നുന്നു അല്ലേ മാമി?
അമ്മ ഞങ്ങൾ പോയിട്ട് വരാം, പോയിട്ട് വരാം.
എവിടെ പോണ്ടേ?
പുറത്ത്
കുട്ടമ്മ ജംഗ്ഷൻ വരെ ഞാനും കൂടെ കാണും.
ആ വാ മക്കളെ വാ.
ഡേയ്, എവിടെ പോണെന്ന് പറഞ്ഞിട്ട് ചോദിക്കൂടെ?
ഒരു അത്യാവശ്യം വന്നാൽ പുറത്ത് പോണ്ടേ? ഇതെന്തോന്ന് ഒരു കാര്യം വന്ന് പുറത്ത് പോകുമ്പോഴത്തേക്ക് എല്ലാവരും തത്തിക്ക് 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 ചോദിച്ചോണ്ടിരിക്കണേ.
വെറുതെ ചോദിച്ചടേ. ആ, നമ്മൾ പോകണം കേട്ട് ഇവിടെ കിടക്കുകയില്ലേ, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോ
എന്തോന്നേട്ടാ, എവിടെങ്കിലും പോവാ ഇറങ്ങുമ്പോ സന്തോഷത്തോടെ പറഞ്ഞോണ്ടേ, ഇതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണ?
നിന്റെ ഭർത്താവിൻ്റെ വർത്താനം കേട്ട ഞാൻ എങ്ങനെ മറുപടി പറയണം? പൈസ തിമിര അല്ലാനും തോന്നുന്നു.
പൈസയുടെ തിമിരാ? ഞാനൊന്നും പറയാനില്ല, വാ പോവാം വാ.
പറഞ്ഞിട്ട് പാടാ. ഒരു ടാറ്റ. ഭർത്താവിനെ സൂക്ഷിച്ചുകൊണ്ടാണ്, കയ്യിൽ നിന്ന് പിടിവിടല്ലേ, കൂട്ടം തെറ്റി എവിടെയെങ്കിലും വെക്കളായി.
ഓ കൂട്ടം തെറ്റി വഴി തെറ്റി പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞു ആവയല്ലേ?
എടാ പാട്ട് പാടി ഉത്സവത്തിന് നീ ആ പാടെ നീ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത്. എൻ്റെ കൈ തൂക്കി തന്നെടാ നീ പറഞ്ഞത്. ഉച്ച കഴിഞ്ഞാൽ വേണമെങ്കിൽ പോയി കമ്മിറ്റി ഓഫീസിൽ കിടന്ന് കരയും മൈക്ക് കൂടാ ശ്രീകുട്ടനെ കാണാനില്ല, പെട്ടെന്ന് തന്നെ ഇവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേജിൻ്റെ പുറത്ത് വരേണ്ട പറഞ്ഞു. കണ്ടാ ആ അവനാണ് വലിയ ചാടാണിക്കുന്നത്. വൈകിട്ട് വാ പോ.
ആ ശരി, ഇനിയിപ്പോൾ കൈവിട്ട് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ വഴി തെറ്റി പോയാലാ ഒരു കാര്യം ചെയ്യാം, ഞാൻ കൂടെ അങ്ങ് നിൽക്കാം.
ഏ
വാ, എന്നെ തോളി ഇങ്ങ് എടുത്തോ എടുത്തോ, കൊണ്ടുപോ കൊണ്ടുപോ, പോ
എനിക്ക് നടുവയ്യായിട്ടാണ് ശ്രീകുട്ടാ, നടുവയ്യ.
നടു നടു നടു.
പോ.
മാമാ
ഇത്ര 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 വലുതായിട്ട് അവൻ തോളിച്ചെടുക്കണം. പോടാ
വല്ല കാര്യമുണ്ടോ? അന്ന് ചോദിച്ചു മേടിച്ചോണ്ട് പോവാണ്.
ആ പോടാ.
മര്യാദയ്ക്ക് പോയാ പോരായിരുന്നാ?
ഞാൻ വരാം.
നല്ല വേദനക്കുണ്ടാവും.
പോട്ടെ അമ്മ.